തെരഞ്ഞെടുപ്പ് തീയതി നാളെ വൈകിട്ട് 3 മണിക്ക് പ്രഖ്യാപിക്കാനിരിക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം പത്തനംതിട്ടയിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം കേരളത്തിലെത്തും. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് പരിപാടി നടക്കാൻ പോകുന്നത്. 3 മാസത്തിനിടെ ഇത് 4-ാം തവണയാണ് നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തുന്നത്. ഹാഷ്മി താജ് ഇബ്രാഹിം ചേരുന്നുണ്ട് വിവരങ്ങളുമായി നമുക്കൊപ്പം. ഹാഷ്മി, നാളെ 3 മണിക്ക് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാൻ പോകുന്നു. അതിനു മുമ്പേ പ്രധാനമന്ത്രിയുടെ പരിപാടി കേരളത്തിലാണ്. എന്തെങ്കിലും തരത്തിലുള്ള വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യം ദേശീയ രാഷ്ട്രീയം തന്നെ ശ്രദ്ധയോടുകൂടി ഉറ്റുനോക്കാൻ പോകുന്നു. വലിയ രാഷ്ട്രീയ പ്രാധാന്യം ആ പരിപാടിക്കുണ്ട്. വിവരങ്ങൾ എന്താണ് ഹാഷ്മി താജ് ഇബ്രാഹിം?
പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. നൂറുകണക്കിന് ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. രാവിലെ മുതൽ തന്നെ പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ടായിരുന്നു. നമുക്കറിയാമുള്ള ഇതിലെ പ്രാധാന്യം നാളെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീയതി പ്രഖ്യാപിക്കാൻ പോകുന്നു. അതിനു മുമ്പ് വമ്പൻ പ്രഖ്യാപനങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. അതിൽ പ്രധാനം ഇപ്പോൾ അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ കേരളത്തിലെ BJPയുടെ പ്രചാരണ തന്ത്രങ്ങൾ എന്താണ്, എന്തൊക്കെയാണ്, ഏതൊക്കെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എന്താണ് അവരുടെ ഇലക്ഷൻ അജണ്ട എന്നതിൽ കൃത്യമായൊരു സന്ദേശം എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പൗരത്വ ഭേദഗതി, ഇവിടെ ആന്റോ ആന്റണിയുടെ പുൽവാമ പരാമർശം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരു പ്രതികരണം ഉണ്ടാകുമെന്ന് BJP പ്രവർത്തകർ കരുതുന്നുണ്ട്. കാത്തിരുന്ന് കാണാം. എന്തായാലും ഇവിടെ വേദിയിൽ പൊതുയോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്മജ വേണുഗോപാലും അനിൽ ആന്റണിയും ഒരുമിച്ചിരിപ്പുണ്ടായിരുന്നു വേദിയിൽ അല്പസമയം മുൻപ് വരെ. അനിൽ ആന്റണി സംസാരിച്ചു, പത്മജ സംസാരിച്ചു. പത്മജ പറയുന്നത് കെ മുരളീധരന് വേണ്ടി പരവതാനം വിരിച്ചിട്ടാണ് താൻ അവിടെ നിന്ന് ഇറങ്ങിയത് എന്ന് പറയുന്നുണ്ട് പത്മജ വേണുഗോപാൽ. അപ്പൊ രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ AK ആന്റണിയുടെ മകന്റെ ഇലക്ഷൻ പ്രചരണത്തിനായി കെ കരുണാകരന്റെ മകൾ വരുന്നു എന്നൊരു പ്രത്യേകത കൂടി ഈ വേദിക്കുണ്ടായിരുന്നു. എന്തായാലും അതങ്ങനെ സജീവമായി പുരോഗമിക്കുകയാണ്. റീത്തിന് അറിയാം, ഇത് പത്തനംതിട്ടയിൽ നടക്കുന്ന കേവലം ഒരു പ്രചരണ പരിപാടി ഉദ്ഘാടനം മാത്രമല്ല, സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്ന ആ ദിവസത്തിന് തൊട്ട് തലേന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നു. പത്തനംതിട്ടയിലെ മാത്രം ഒരു പ്രചരണ തുടക്കമല്ല, കേരളത്തിലെ ഔദ്യോഗികമായ പ്രചരണ തുടക്കം നടത്താൻ പോവുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ. നേരത്തെ രജിത്ത് പറയുന്നത് പോലെ 3 മാസത്തിൽ 4 തവണ വന്നു എന്നൊക്കെ പറയുമ്പോൾ പോലും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇങ്ങോട്ടേക്ക് വരുന്നു എന്ന പ്രത്യേകത കൂടി ഈ പ്രചരണ റാലിക്കുണ്ട്. കേരളം മാത്രമല്ല, അല്ലെങ്കിൽ പത്തനംതിട്ട മാത്രമല്ല, കേരളം മാത്രമല്ല, തെക്ക് ഒന്നാകെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ BJPയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വലിയ ശ്രമങ്ങൾ നമ്മൾ കഴിഞ്ഞ നാളുകളിൽ കാണുന്നുണ്ട്. പ്രധാനമന്ത്രി തന്നെ നേരിട്ട് പോയി തന്നെയാണ്. തമിഴ്നാട്ടിലാവട്ടെ, തെലങ്കാനയിലാവട്ടെ, കർണാടകയിലാവട്ടെ, ആന്ധ്രാപ്രദേശിലാവട്ടെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് പോയി ഒരുപിടി റാലികൾ നടത്തിയതിനു മുമ്പേ നമ്മൾ കണ്ടു. അപ്പോൾ എക്സ്റ്റെൻസീവായി ഓപ്പറേഷൻ സൗത്ത് അല്ലെങ്കിൽ മിഷൻ സൗത്ത് എന്നതിലേക്ക് BJP അതിന്റെ നേതൃത്വം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുക്കുന്നു. അതിന്റെ തുടക്കം അതായത് പത്തനംതിട്ടയിൽ നിന്നിപ്പോൾ പ്രചരണം തുടങ്ങുകയാണ്. ഇത് കഴിഞ്ഞാൽ നേരെ കൊച്ചി വഴി തെലങ്കാനയിലേക്കാണ്. അപ്പോൾ തെലങ്കാനയിലടക്കമുള്ള നമുക്കറിയാം, സൗത്ത് സംസ്ഥാനങ്ങളിൽ ഈ പറഞ്ഞ അഞ്ചോ ആറോ സംസ്ഥാനങ്ങളായി 127 സീറ്റുകളുണ്ട്. അതിൽ 26, 27 സീറ്റുകൾ മാത്രമാണ് ബിജെപിയുടെ കൈവശമുള്ളത്. അതിൽ പരമാവധി കൂടുതൽ സീറ്റുകൾ പിടിക്കുക. നമുക്കറിയാം, ബിജെപിയുടെ ഇക്കുറി ലക്ഷ്യം is bar 400 പാർ എന്നുള്ളതാണ്. ഇക്കുറി 400 സീറ്റിന് മുകളിൽ എന്ന ഔദ്യോഗികം പ്രഖ്യാപിച്ചിട്ടാണ് ബിജെപി. അപ്പോൾ ആ ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുമ്പോൾ പരമാവധി തെക്കൻ സംസ്ഥാനങ്ങളിൽ പരമാവധി സീറ്റുകൾ സമാഹരിക്കുക എന്ന ലക്ഷ്യത്തിൽ കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അത് പത്തനംതിട്ടയിൽ എ കെ ആന്റണിയുടെ പുത്രൻ അനിൽ കെ ആന്റണിയുടെ പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ്. റിജിത്ത്, അല്പസമയത്തിന് പ്രധാനമന്ത്രി പ്രമാണം ഇൻഡോർ സ്റ്റേഡിയത്തിൽ വിമാനമിറങ്ങാൻ പോകുന്നു. ഇവിടെ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു പരമാവധി ഹാർഡ്ലി ഒരു 5 കിലോമീറ്റർ മാത്രമാണ് ബാക്കി. അവിടെ ഒന്ന് റോഡ് മാർഗം ഇങ്ങോട്ടേക്ക് അല്പം ഒന്ന് വൈകുന്നുണ്ട്. 1 മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. അല്പം ഒന്ന് വൈകുന്നുണ്ട് പ്രധാനമന്ത്രി. പക്ഷേ അക്ഷമയോടെ ഇവിടുത്തെ പാർട്ടി പ്രവർത്തകർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാത്ത് ഈ സമ്മേളന വേദിക്ക് പുറത്തും അകത്തുമായി നിൽക്കുകയാണ്. റിജിത്ത്.
ശരി, ഹാഷ്മി താജ് ഇബ്രാഹിം വിവരങ്ങൾ നൽകുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം കേരളത്തിലേക്ക്, പത്തനംതിട്ടയിലെ പ്രചാരണ പരിപാടിയിലേക്ക് എത്താൻ പോകുന്നു. ഹാഷ്മി താജ് ഇബ്രാഹിം അതിന്റെ വിവരങ്ങൾ നൽകുകയായിരുന്നു.